നമസ്കാരം. dileep ഇനെ ഇഷ്ടമില്ലാത്തവരായി ആരുണ്ട്? ജനപ്രിയ നായകനാണ് dileep. നിരവധി സിനിമകളിലൂടെ മലയാളികളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത നടൻ ഇടക്കാലത്ത് സിനിമകളിൽ സജീവമല്ലായിരുന്നു. തുടർന്ന് വീണ്ടും സിനിമകളിൽ സജീവമായ നടൻ എപ്പോഴും വാർത്തകൾ നിറഞ്ഞിരുന്നു. ഇടക്കാലത്ത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റാരോപിതനായതാണ് നടനെതിരെ വലിയ ജനരോക്ഷം തന്നെ ഉടലെടുക്കാനുണ്ടായ കാരണം. ഇനി വിഷയത്തിലേക്ക് വരാം. അഖിൽ മാരാറിനെ നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ഒരു താത്വിക അവലോകനം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് നവാഗത സംവിധായകനായി എത്തിയ ആളാണ് akhil marar. പിന്നീട് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ റിയാലിറ്റി ഷോയുടെ വിന്നറായതോടെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് akhil marar. പൊതുവിഷയങ്ങളിൽ തന്റേതായ നിലപാടുകൾ വ്യക്തമായി അറിയിക്കാറുണ്ട് അഖിൽ. കഴിഞ്ഞ ദിവസം അദ്ദേഹം സിബിൻ വിഷയത്തിൽ നടത്തിയ പ്രസ് മീറ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നാലെയാണ് dileep ഇനെ കുറിച്ച് ഒരിക്കൽ കൂടി അഖിൽ വാചാലനാകുന്നത്. അടുത്തിടെ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് അഖിൽ പറഞ്ഞ വാക്കുകൾ സത്യമായിരുന്നു. പലപ്പോഴും അവയെല്ലാം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുമുണ്ട്. പൊതുജനം ഒന്നടങ്കം അഖിലിനെ കുറ്റപ്പെടുത്താറുള്ളത് dileep വിഷയത്തിൽ dileep ഇനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലാണ്. എത്രയൊക്കെ വിമർശനങ്ങൾ വന്നിട്ടും അഖിൽ പക്ഷേ തന്റെ നിലപാടിൽ നിന്നും മാറിയിട്ടില്ല. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തന്റെ നിലപാടുകളെക്കുറിച്ചും dileep ഇനെ പിന്തുണയ്ക്കുന്നതിന് പിന്നിലെ കാരണവും അഖിൽ വീണ്ടും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താൻ പല കാര്യങ്ങളും കോൺഫിഡന്റായി സംസാരിക്കുന്നതിന് പിന്നാലെ ധൈര്യം അറിഞ്ഞുകൊണ്ട് ഒരാളെയും ചതിച്ചോ പറ്റിച്ചോ അനധികൃതമായോ ഒന്നും ചെയ്തിട്ടില്ലെന്നതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അഖിൽ സംസാരിച്ചു തുടങ്ങിയത്. ജീവിതത്തിലെടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒരു ഇൻഡ്യൂഷൻ പോലെയാണ്. ഞാൻ അടുത്ത കാലത്തായി പല കാര്യങ്ങളിലും സ്ട്രോങ് ആയി സംസാരിക്കുമ്പോൾ ഞാൻ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാണ് ഓരോ വിഷയത്തിലും സംസാരിക്കുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്കൊന്നും ഞാൻ പഠിച്ച് മനസ്സിലാക്കാറൊന്നുമില്ല. ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വരും മുമ്പ് നീ സംസാരിച്ചോളൂ, നിന്റെ ഭാഗം തന്നെയാണ് ശരിയെന്ന് തോന്നൽ വരാറുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ തോന്നലല്ല. ഞാൻ എന്നെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയ സമയം മുതൽ അങ്ങനെയാണ്. അതിനുശേഷം എടുത്ത ആദ്യ തീരുമാനം ഇനി ഒരു കമ്പനിയുടെയും ജോലിക്ക് പോകില്ലെന്നാണ്. ഒരു വലിയ ഓഫർ ഒരു കമ്പനിയിൽ നിന്നും വന്നിട്ടും ഞാൻ നിരസിച്ചു. അന്ന് വരുമാനമില്ലാതെ ഇരിക്കുന്ന സമയമായിരുന്നു. തീരുമാനങ്ങളുടെ പേരിൽ പശ്ചാത്താപിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പല കാര്യങ്ങളും കോൺഫിഡന്റായി സംസാരിക്കുന്നതിന് പിന്നിലെ ധൈര്യം അറിഞ്ഞുകൊണ്ട് ഒരാളെയും ചതിച്ചോ പറ്റിച്ചോ അനധികൃതമായോ ഒന്നും ചെയ്തിട്ടില്ലെന്നതുകൊണ്ടാണ്. അല്ലാതെ എവിടുന്ന് ധൈര്യം വരും? പലരും നിശബ്ദത പാലിക്കുന്നത് അവർക്ക് പലതും നഷ്ടപ്പെടാനുള്ളത് കൊണ്ടാണ്. ഭയങ്കരമായി പരാജയപ്പെട്ടവനെ പോലെ എല്ലാവരുടെയും മുമ്പിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റില്ല. പരിശ്രമിച്ചിട്ടും കിട്ടുന്നില്ലെങ്കിൽ കഴിവില്ലാത്തത് കൊണ്ടാണ്. ഉപദേശം ഒരു കാലത്തും എനിക്ക് ഗുണപ്പെട്ടിട്ടില്ല. സാമ്പത്തിക സഹായങ്ങൾ ക്ലോസ് ഫ്രണ്ട്സിനോട് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. കണ്ണടച്ച് ഞാൻ ഒന്നും പറയാറില്ല, വ്യക്തം കൊടുത്താണ് പറയാറുള്ളത്. dileep വിഷയത്തിൽ മാധ്യമങ്ങൾ ഭാവിയിൽ മാപ്പ് പറയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും എന്നോട് എതിർപ്പ് പ്രകടിപ്പിച്ചു. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾ അനുഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ dileep വിഷയത്തിൽ ഞാൻ പറഞ്ഞത് എടുത്തുകൊണ്ട് വന്ന് എന്റേത് ഇരട്ടത്താപ്പാണെന്ന് വരെ പലരും പറഞ്ഞു. dileep വിഷയത്തിൽ കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് ഞാൻ ഡീറ്റെയിലായി പറയുന്നില്ല. പക്ഷേ dileep എവിടെയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ കുറ്റക്കാരനായത്? പൾസർ സുനി എന്ന് പറയുന്നവൻ പോലീസിന് കൊടുത്ത ഒറ്റ മൊഴിക്ക് അപ്പുറത്തേക്ക് കേരളത്തിലെ ജനതയ്ക്ക് എന്ത് ബോധ്യമാണുള്ളത് ഇയാൾ ഇത് ചെയ്തുവെന്നുള്ളതിന്?
ഫാബ്രിക്കേറ്റഡായി കാര്യങ്ങൾ ചെയ്യാൻ കേരള പോലീസിലെ പോലെ കഴിയുന്ന മറ്റൊരു പോലീസ് ഇന്ത്യയിൽ വേറെയില്ല. എന്നോട് നാദിർഷ നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നാദിർഷ അമേരിക്കയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നമുണ്ടാകുന്നത്. അന്ന് അദ്ദേഹത്തെ വിളിച്ച് പോലീസ് പറഞ്ഞു, dileep വിഷയത്തിൽ നിങ്ങളെ പ്രതിയാക്കുകയാണ്, നിങ്ങളെ ചോദ്യം ചെയ്യണമെന്ന്. അന്ന് നാദിർഷ പറഞ്ഞത്, സാർ, dileep എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അവൻ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെ അറിയിച്ചില്ലെങ്കിലും അവൻ അത് എന്നോട് സൂചിപ്പിക്കും. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം അവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ്. ഇത് സ്റ്റേറ്റ്മെന്റായി കൊടുക്കാൻ അന്ന് പോലീസ് നാദിർഷയോട് പറഞ്ഞു. എന്നാൽ ഒരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി നീ വരുമ്പോൾ സംസാരിക്കാം എന്ന തരത്തിലേക്ക് അവർ അത് എഴുതി ചേർത്തു. പിന്നീട് കോടതിയിൽ ഇക്കാര്യം നാദിർഷ പറഞ്ഞു. dileep വിഷയത്തിൽ dileep അത് ചെയ്തുവെന്നതിന് പൊതുജനത്തിനുള്ള ബോധ്യം എന്താണ്? മഞ്ജു വാര്യരുമായി ഡിവോഴ്സ് ആയി എന്നതാണോ? കുടുംബജീവിതത്തിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് മനുഷ്യന് ഒന്നിലധികം ആളുകളോട് ഇഷ്ടം തോന്നിയേക്കാം. അക്കാര്യത്തിലെല്ലാം നിങ്ങൾക്ക് വിമർശിക്കാം. അതുപോലെ dileep പൾസർ സുനിയെ കണ്ടിട്ട് പോലുമില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. മാത്രമല്ല, അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ വന്ന മലയാള സിനിമയെ ഏറെക്കുറെ കയ്യിലാക്കത്തക്ക രീതിയിൽ ബിസിനസ് പ്ലാനുകളും തന്ത്രങ്ങളും അറിയാവുന്ന ഒരു നടൻ 1.5 കോടി രൂപ പൾസർ സുനിക്ക് വാക്ക് പറഞ്ഞിട്ട് 10,000 രൂപ മാത്രം അഡ്വാൻസ് നൽകിയപ്പോൾ അത് വാങ്ങി ഈ പ്രവൃത്തി ചെയ്തുവെങ്കിൽ അവൻ ഗജ ഫ്രോഡല്ലേ? അപ്പോൾ അവൻ ആർക്ക് വേണ്ടി ചെയ്തു? എന്തിന് dileep ഇന്റെ പേര് പറഞ്ഞു എന്നതാണ് സത്യത്തിൽ കണ്ടുപിടിക്കേണ്ടതെന്നാണ് akhil marar പറഞ്ഞത്.